എല്ലാവർക്കും നമസ്കാരം. കണ്ണൂരിൽ നിന്നും കോഴിക്കോട് ഷൊർണൂർ ഭാഗത്തേക്ക് പോകുന്ന ട്രെയിനുകളുടെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. ഷൊർണൂർ എത്തിക്കഴിഞ്ഞാൽ അവിടെ നിന്നും രണ്ട് വഴിക്ക് ട്രെയിനുകൾ തിരിയും. ഒന്ന് പാലക്കാട് വഴിയും ഒന്ന് തൃശ്ശൂർ വഴിയും. പാലക്കാട് വഴി തിരിഞ്ഞു പോകുന്ന ട്രെയിനുകളെ പാലക്കാടിൻ്റെ സ്റ്റേഷൻ കോഡായ PGT എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. തൃശ്ശൂർ വഴി എറണാകുളത്തേക്കും തിരുവനന്തപുരത്തേക്കും പോകുന്ന ട്രെയിനുകളെ തൃശ്ശൂരിൻ്റെ സ്റ്റേഷൻ കോഡായ TCR എന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്. ധാരാളം സൂപ്പർ ഫാസ്റ്റ് ട്രെയിനുകൾ ഓടുന്ന റൂട്ടാണിത്. സൂപ്പർ ഫാസ്റ്റ് ട്രെയിനുകളിൽ കയറുന്ന യാത്രക്കാർ സപ്ലിമെൻ്ററി എടുക്കുവാൻ വിട്ടുപോകരുത്.